ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിങ്ങനെ വീഡിയോസിലൊന്നും വരാറില്ല. മീൻസ് അമ്പലത്തിൻ്റെ കുറച്ച് വീഡിയോസും കാര്യം ലോങ് വീഡിയോസൊക്കെയാണ് ഇടാറ്. ഞാൻ ലൈവായിട്ട് അങ്ങനെ വരാറില്ല. കുറച്ച് മുമ്പേ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയത് ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഞാനങ്ങനെ ലോങ് വീഡിയോസിൽ എൻ്റെ ഫേസ് കാണിച്ച് അങ്ങനെ സംസാരിക്കുന്നൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. പിന്നെ ഷോർട്സിൽ ഞാൻ വരാറുണ്ട്. ഷോർട്സിൽ ഞാൻ എൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്, എൻ്റെ പാട്ടല്ല, ഞാൻ ഫിലിം സോങ്സൊക്കെ വെച്ചിട്ടുള്ള പാട്ടും പിന്നെ അതുപോലെ കോമഡി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാറുണ്ട്. ലോങ് വീഡിയോസിൽ അങ്ങനെ വരാറില്ല. ഈ അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ലോങ് വീഡിയോസ് ഇടാറ്. പക്ഷെ എനിക്കൊരു സന്തോഷമുണ്ട്, 5K സബ്സ്ക്രൈബേഴ്സായി. ഒരിക്കലും ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ട് വന്ന സബ്സ്ക്രൈബറല്ല, എൻ്റെ വീഡിയോസ് കണ്ടിഷ്ടമായിട്ട് വന്ന സബ്സ്ക്രൈബറാണ്. അപ്പം അതിനെല്ലാവർക്കും thanks. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ആദ്യം ഞാൻ നന്ദി പറയുന്നു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ള വെച്ചാൽ, YouTube ചാനൽ തുടങ്ങിയ എല്ലാവരും അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. കുറച്ച് കഷ്ടപ്പെടാണ്ട് നമുക്ക് ഈ ചാനൽ തുടങ്ങാൻ പറ്റില്ല, അതെനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ ഡെയിലി ഒരു വീഡിയോ എങ്കിലും നമ്മൾ ഇടാതെ നമുക്കൊരു സബ്സ്ക്രൈബർ നമ്മളടുത്തേക്ക് വരില്ല. കാരണം നമ്മളെപ്പോഴും ആക്റ്റീവ് ആയിരിക്കണം ആ സ്റ്റേജിൽ, എന്നാൽ മാത്രമേ നമ്മളെക്കുറിച്ച് ആളുകൾ ശ്രദ്ധിക്കുള്ളൂ. അതെനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറയുന്നത് വെച്ചാൽ, ഞാനിങ്ങനെ എന്തെങ്കിലും ടെൻഷനായിരിക്കുന്ന സമയത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുന്നതാണ് എനിക്ക് എൻ്റെ വലിയ സന്തോഷം. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ ടെൻഷനുള്ള സമയങ്ങളിലാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ എന്തെങ്കിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം എനിക്ക് അങ്ങനെ ചെയ്യുമ്പോഴാണ് എൻ്റെ ടെൻഷൻ കുറയുന്നത്. അപ്പം അതൊരു പോയിന്റ് ഞാൻ നിങ്ങളോട് പറയുന്നു. പിന്നെ ഇന്ന് ബന്ധായത് കാരണം രാവിലെ എഴുന്നേക്കാൻ ഇത്തിരി ലേറ്റായി. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ, അതുപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റ് ആയാൽ ലഞ്ച് കഴിക്കാനും ലേറ്റാവും. ഇന്ന് മിക്ക ആൾക്കാരും ഇങ്ങനെ അങ്ങനെ ആയിരിക്കും. പ്രത്യേകിച്ച് ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇന്ന് എല്ലാവർക്കും ഒരു മടി ദിവസമായിരിക്കും. പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ ഒത്തിരിക്കാം, പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാം, പിന്നെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോകാമല്ലോ. അപ്പം അങ്ങനെ ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം 4 മണി ആവാനായിട്ടുണ്ട് സമയം. വൈകുന്നേരം ഒന്ന് ടൗണിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്, ബീച്ചിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? എന്തായാലും വലിയൊരു സന്തോഷം എൻ്റെ ചാനലും എൻ്റെ വീഡിയോസിൽ എൻ്റെ ഷോർട്സൊക്കെ എല്ലാവരും കാണുന്നത്. പിന്നെ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞല്ലോ ലോങ് വീഡിയോസിൽ ഇടാറുള്ളത്. പിന്നെ എന്നെ ഫ്രണ്ട്സായിട്ട് കറങ്ങുന്നത്, ചെറിയ ചെറിയ കറക്കങ്ങളൊക്കെ ഞാൻ ഓഫീസ് കഴിഞ്ഞിട്ടൊക്കെ ഇടയിലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുത്ത് ഇടാൻ ടൈം ഉണ്ടാവാറില്ല. പിന്നെ സമ്മർ വെക്കേഷൻ, അതുപോലെ ഓണം, ക്രിസ്മസ് ഒക്കെ വരുന്ന സമയത്ത്, ആ വെക്കേഷൻ സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് വരുന്ന സമയത്ത്, അപ്പോൾ അവളൊക്കെ കല്യാണം കഴിച്ചിട്ട് ദൂരത്താണല്ലോ, അവരൊക്കെ നാട്ടിൽ വരുന്ന സമയത്ത്, സ്വന്തം വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങൾ പോകുന്ന യാത്രകളൊക്കെ വീഡിയോസ് ഇടാറുണ്ട് ഞാൻ. പിന്നെ ഞാൻ അമ്പലത്തിലെ കാര്യങ്ങൾ, പിന്നെ വേറെ എന്തെങ്കിലും എക്സ്ട്രാ അതർ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ലോങ് വീഡിയോസായിട്ട് ഇടാറ്. പക്ഷേ ഒരു ഗ്രോത്ത് എന്ന് പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ സന്തോഷം, അതാണ് മെയിൻ ഫാക്ട്. പക്ഷെ ആ സന്തോഷത്തിൽ കുറേ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ വീഡിയോസിൽ വരുന്നത് കൊണ്ട് കുറേ പേർക്ക് ഭക്തിഗാനം ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് കണ്ടിട്ട് കുറേ സോങ്സ് കണ്ടിട്ട് കുറേ പേര് വരാറുണ്ട്, സബ്സ്ക്രൈബേഴ്സ് വരാറുണ്ട്. പിന്നെ ഞാൻ തന്നെ എനിക്ക് പാട്ട് പാടി അഭിനയിക്കാനും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്ന അത് കണ്ട് ഇഷ്ടമായിട്ട് കുറേ പേര് സബ്സ്ക്രൈബേഴ്സ് വരാറുണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷം എല്ലാവർക്കും. എൻ്റെ ചാനൽ ഇങ്ങനെ ഒരു 5K എത്തിച്ചതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയുണ്ട്. അപ്പോൾ ഞാനിത് കുറേ ദിവസമായി പറയണം വരണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ലീവാണല്ലോ, അപ്പോൾ അതാണ് ഞാനിന്ന് വന്ന് നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും പറയാമെന്ന് വിചാരിച്ചത്. പിന്നെ ഒരു കാര്യം, ഞാൻ ഇപ്പോൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തു, കുറേ സബ്സ്ക്രൈബേഴ്സ് വന്നു. ഡെയിലി ഇല്ലെങ്കിലും 2 ദിവസം 3 ദിവസം കൂടുമ്പോഴെങ്കിലും ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇതിൽ ചാനലിൽ നമുക്ക് എപ്പോഴും ലൈവായിരിക്കുന്ന ആൾക്കാർക്കാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും പിന്നെ നമുക്ക് എന്ത് കാര്യമാണെങ്കിലും മീൻസ് നമ്മുടെ ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ലൈവായിരിക്കണം, എപ്പോഴും ആക്റ്റീവായിരിക്കണം എന്ന് എനിക്ക് മനസ്സിലായി. സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ടാകും, പക്ഷെ നമ്മൾ എത്ര പേര് കാണുന്നു എന്നതിലാണ് കാര്യം. എത്ര പേര് കാണുന്നു, എത്ര പേര് നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നു എന്നതിലാണ് കാര്യം. അപ്പോൾ അതിന് നല്ലൊരു ഹാർഡ് വർക്ക് തന്നെ വേണം. മീൻസ് ഓഫീസ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിൽ ഫുള്ളായിട്ട് ആക്റ്റീവായിട്ട് ഇരിക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഒരു 9 to 6 വരെ എനിക്ക് ഓഫീസ് വർക്കാണ്, വീട്ടിലെത്തുന്ന 7 മണിക്ക്. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ കഴിച്ചിട്ട് വേണം ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു ടൈം കണ്ടെത്തിയിട്ട് വീഡിയോസ് ഇടാൻ. പക്ഷേ വീട്ടിൽ നമുക്ക് ജോലിയൊന്നും ഇല്ലാതെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇരിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ സക്സസ് ആവും, ഷുവറാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ സമയങ്ങളൊക്കെ കഴിച്ചിട്ട് വരുന്ന വീഡിയോസിൽ കണ്ടിട്ട്, എൻ്റെ ഷോർട്സ് കണ്ടിട്ട് 2Kയും 3Kയും 15K ഒക്കെ വന്ന വീഡിയോസ് ഉണ്ട് എൻ്റെ ഷോർട്സ് മാത്രം കണ്ടിട്ട്. അപ്പം അതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും സക്സസ് ആവും. ഞാൻ പിന്നെ അത്രയും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. കാരണം അതിനു വേണ്ടി ഇരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ജോലി ഒരിക്കലും മാറ്റി വെച്ചിരിക്കാനൊന്നും നടക്കില്ല. കാരണം ഇത് റണ്ണായി വരണമെങ്കിൽ നല്ല ടൈം എടുക്കും. അപ്പം ഇത് സൈഡിലൂടെ എൻ്റെ സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും വൺസ് അഗെയിൻ എല്ലാവരോടും thanks.